ഇതിവിടെ കുറച്ച് ദിവസം നമ്മൾ ഈ ദേശീയപാത അടച്ചിടേണ്ടി വരും എന്നുള്ളത്. പാലത്തിന്റെ മുകളിലടക്കം ആ, ആ, രൂപപ്പെട്ടിട്ടുള്ള കുഴികളും ഈ റോട്ടിലെ ഈ കുഴികളും എത്രയും പെട്ടെന്ന് തന്നെ അടച്ചുകൊണ്ട് ജനങ്ങളുടെ ഈ ദുരിതം ഇവിടെ ഭരിക്കുന്ന അധികാരികളും കാണണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്.
അങ്ങാടിപ്പുറത്തെ ദുരിതയാത്രയ്ക്ക് ഒടുവിൽ പരിഹാരം. അങ്ങാടിപ്പുറത്തെ റെയിൽവേ മേൽപ്പാലത്തിനു സമീപത്തുള്ള തകർന്നടിഞ്ഞ റോഡിൽ കട്ട പതിച്ച് ശാശ്വത പരിഹാരത്തിനൊരുങ്ങുകയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി. തകർന്നടിഞ്ഞ റോഡിലെ ദുരിതയാത്ര നീക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി സമർപ്പിച്ച നിവേദനത്തിന് നൽകിയ മറുപടിയിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
തീരാ ദുരിതം പോലെയാണ് അങ്ങാടിപ്പുറം മേൽപ്പാലവും അപ്രോച്ച് റോഡും ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് അനുഭവപ്പെടുന്നത്. അല്ലെങ്കിലേ കുരുക്കായ അങ്ങാടിപ്പുറത്ത് മഴക്കാലം എത്തുമ്പോൾ ഈ തകർന്നടിഞ്ഞ റോഡ് കൂടിയാകുമ്പോൾ കുരുക്കഴിഞ്ഞ നേരമേ ഇല്ലാതാകും. അങ്ങാടിപ്പുറത്തെ ഈ ദുരിതയാത്രയ്ക്ക് അറുതിയായേക്കുമെന്ന സൂചനയാണിപ്പോൾ ദേശീയപാത അതോറിറ്റി അധികൃതരിൽ നിന്നും ലഭിക്കുന്നത്. മേൽപ്പാലവും അപ്രോച്ച് റോഡും നവീകരിക്കുന്നതിന് കളമൊരുങ്ങുന്നു എന്നാണ് വിവരം. പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ കട്ട പതിച്ച് ഡ്രൈനേജ് ഒരുക്കി ശാശ്വത പരിഹാരം കാണാനാണ് നീക്കം. കൂടാതെ പാലവും റീടാറിംഗ് നടത്തിയേക്കും. വെൽഫെയർ പാർട്ടി പ്രവർത്തകർ ദേശീയപാത അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് സമർപ്പിച്ച നിവേദനത്തിന് നൽകിയ മറുപടിയിലാണ് താൽക്കാലിക കുഴിയടക്കലിനപ്പുറത്തേക്ക് ശാശ്വത പരിഹാരം കാണാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഒരുങ്ങുന്നു എന്ന സൂചനയുള്ളത്.
ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു കുഴിയടക്കൽ സംവിധാനത്തിലൂടെ ഒരിക്കലും ഇതിന് പരിഹാരമാവില്ല. അപ്പോൾ അത് മുന്നിൽ കണ്ട് ഇന്നലെ വെൽഫെയർ പാർട്ടി ദേശീയപാത അതോറിറ്റിയെ സമീപിക്കുകയും അപ്പോൾ സമീപിച്ചവർ പറഞ്ഞത് ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം ഇത് കുഴി അടക്കാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഇതിവിടെ കുറച്ച് ദിവസം നമ്മൾ ഈ ദേശീയപാത അടച്ചിടേണ്ടി വരും എന്നുള്ളത്. ഞങ്ങൾ പറയും ദേശീയപാത അടച്ചിട്ട് കടഞ്ഞാൽ അ- അടച്ചിട്ടാലും പ്രശ്നമില്ല. കാരണം ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് ഇവിടെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെ താൽക്കാലികമായിട്ടുള്ള ഒരു കുഴിയടക്കൽ എന്നുള്ള രൂപത്തിലേക്ക് മാറ്റി ഇവിടെ ഡ്രെയിനേജോടുകൂടി, കാരണം ഇവിടെ കൂടുതൽ വെള്ളം അടിയിൽ നിൽക്കുന്നൊരു പ്രദേശമാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രെയിനേജ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വളരെ വളരെയധികം പ്രയാസമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം ഇതിവിടെ ഏഹ്, താൽക്കാലികമായിട്ടുള്ള ഒരു കോറി വേസ്റ്റ് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് ടാറിങ്ങിൻ്റെ ചാക്ക് കൊടുന്നിട്ടുകൊണ്ടോ പരിഹാരമല്ല വേണ്ടത്. മേൽപ്പാലത്തിൻ്റെ മുകളിലടക്കം ആ, ആ, രൂപപ്പെട്ടിട്ടുള്ള കുഴികളും ഈ റോട്ടിലെ ഈ കുഴികളും എത്രയും പെട്ടെന്ന് തന്നെ അടച്ചുകൊണ്ട് ജനങ്ങളുടെ ഈ ദുരിതം ഇവിടെ ഭരിക്കുന്ന അധികാരികളും കാണണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്.
ഒരാഴ്ചയോളം പാലം അടച്ചിട്ടാണ് പാലത്തിന്റെയും റോഡിന്റെയും നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുക. വാഹന ബാഹുല്യം കൊണ്ട് കുരുക്കിലായ അങ്ങാടിപ്പുറത്ത് മഴക്കാലം എത്തുമ്പോൾ റോഡിൽ സ്ഥിരമായി രൂപപ്പെടുന്ന വലിയ ഗർത്തങ്ങൾ കാരണം കുരുക്കധികരിക്കുന്നത് ടുഡേ ന്യൂസ് നിരവധി തവണ വാർത്തയാക്കിയിരുന്നു.
കേവലം ക്വാറി വേസ്റ്റിട്ടും താൽക്കാലിക ടാറിംഗ് കൊണ്ടും ഈ ദുരിതത്തിന് പരിഹാരമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് വെൽഫെയർ പാർട്ടി നൽകിയ നിവേദനത്തിന് മറുപടിയായി ദേശീയപാത അടച്ചിട്ടുകൊണ്ടുള്ള നവീകരണത്തിലേക്ക് അധികൃതർ നീങ്ങുന്നുവെന്ന സൂചന ലഭിച്ചത്. വെൽഫെയർ പാർട്ടി ഭാരവാഹികളായ ഖാദർ അങ്ങാടിപ്പുറം, സക്കീർ അരിപ്ര, സെയ്താലി വലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം സമർപ്പിച്ചിരുന്നത്. Today news, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.